ഇന്ത്യയുടെ ക്ഷീര വ്യവസായം അതിന്റെ സമ്പന്നമായ പൈതൃകവും ശക്തമായ വളർച്ചയും കൈവരിച്ച് മുന്നേറുകയാണ്. ആഗോള വിപണിയിൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായി ഇത് മാറിയിരിക്കുകയും ചെയ്യുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ക്യാമ്പയിനിൽ ഇന്ത്യയുടെ ക്ഷീര വ്യവസായവും പങ്കാളികളാവുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ മെയ്ഡ് ഇൻ ഇന്ത്യ campaign പാലുൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലൂടെ ഗണ്യമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഗുണനിലവാരത്തിലും വൈവിധ്യത്തിനും പേരുകേട്ട ഇന്ത്യൻ പാലുൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര അംഗീകാരം നേടുമ്പോൾ ഉയർന്ന നിലവാരമുള്ളതും വിശ്വസനീയവുമായ ഉൽപ്പന്നങ്ങളുടെ കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ തന്നെ ശക്തിപ്പെടുന്നുണ്ട്. ഡയറി ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വരുമാനം സൃഷ്ടിക്കുന്നതിലൂടെയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവനയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ കർഷകർക്കും ക്ഷീരോത്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും സ്ഥിര വരുമാനം പ്രദാനം ചെയ്യുന്നതിനും ഉപജീവന മാർഗങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. പാലുൽപ്പന്ന കയറ്റുമതിക്ക് ആവശ്യമായ കർശനമായ ഗുണനിലവാര മാനദണ്ഡങ്ങൾ ഇന്ത്യൻ പാലുൽപ്പന്നങ്ങൾ പാലിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിരണ്ട് ബില്യൺ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി വിലമതിക്കുന്ന പാലുൽപ്പന്നങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്തു കഴിഞ്ഞു. പാലുൽപ്പന്ന കയറ്റുമതിയുടെ വിപുലീകരണം നിരവധി രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ആഗോള വിപണിയിൽ അതിന്റെ സ്ഥാനമുറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പാലുൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണികളിൽ സ്വീകാര്യത ലഭിക്കുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ആഗോള പ്രശസ്തി വർദ്ധിക്കുകയും സമ്പദ് വ്യവസ്ഥ ഉയരുകയും ചെയ്യുകയാണ്.